നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കൊരാളോട് ഒരു ഇഷ്ടം ഉണ്ട്, അയാൾക്ക് തിരിച്ച് നിങ്ങളോട് എന്ത് ഫീലിങ്സ് ആണ് ഉള്ളതെന്ന് ഇതുവരെ നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. നിങ്ങൾ നല്ല സംസാരിക്കുന്നവരാണ്, ഇടയ്ക്കിടയ്ക്ക് കാണുന്നവരാണ്. നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് എന്തോ ഒരു ഫീലിങ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു റീഡിംഗ് ആണ് എടുക്കാൻ പോകുന്നത്. ഈ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഈ ആൾക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഓറക്കിൾ മെസ്സേജ് ആണ് നോക്കുക. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ് ആണ് നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ. ആ കാർഡ് വരണമെന്നുണ്ടായിരുന്നു. ഓക്കെ, വന്നു. ഓം നമ ശിവായ. ഓം. ഒന്നും കൂടെ ഷഫിൾ ചെയ്തിട്ട് നമുക്ക് ഓറക്കിൾ മെസ്സേജ് എടുക്കാം. ഓൾറെഡി അത് വന്നതാണ്, ഞാനത് എടുത്തു. നിങ്ങൾ കാണണമെന്നുള്ളത് കൊണ്ടാണ് അത് ഓൾറെഡി വന്നത്. അപ്പം നമുക്ക് ഇനി എന്തൊക്കെ കാർഡ്സ് വരുന്നുണ്ടെന്ന് നോക്കാം. ഭഗവാനെ, നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ് ആണ്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓക്കെ, ഇനിയും ഏതെങ്കിലും കാർഡ്സ് വരാനുണ്ടോ എന്ന് നോക്കാം. ഭഗവാനെ, ഓക്കെ, വന്നില്ല, അത് തിരിഞ്ഞു. അപ്പൊ ഇത്രയും കാർഡ്സ് ആണ് നിങ്ങൾ കാണണമെന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോ 1, 2, 3, 5 കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഓരോ കാർഡിന്റെയും അർത്ഥം പറഞ്ഞു തരാം. ഇത് ആർക്കൊക്കെയാണ് വേണ്ടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളതെന്ന് അറിയില്ല. ഒരു കാർഡിൽ പറയുന്നത് നിങ്ങൾ കാര്യങ്ങളെല്ലാം പോസിറ്റീവ് ആയിട്ട് കാണാനുള്ള മനസ്സ് വെക്കുക, എല്ലാവരോടും ദയയോടും കരുണയോടും അവർ മറ്റുള്ളവരോട് ക്ഷമിക്കാനുമുള്ള മനസ്സ് വെക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാർഡിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല് നിങ്ങളിപ്പോ അനുഭവിക്കുന്നത് നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ്. അപ്പൊ അത് നല്ലതാണെങ്കിൽ നല്ല ഫലമായിരിക്കും, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫലമാണ് ഇപ്പൊ വരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ മൂന്നാമത്തെ കാർഡിൽ പറയുന്നത് നിങ്ങളെല്ലാം പോസിറ്റീവായിട്ട് കാണണം. പ്രശ്നങ്ങളുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനുള്ള വഴി അന്വേഷിക്കുക.
മറ്റുള്ളവർ വന്ന് നിങ്ങളെ സഹായിക്കും, ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും, ആരെങ്കിലും സഹായിക്കുമെന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് കണ്ടെത്താൻ ശ്രമിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നാലാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്താലും അത് ആത്മാർത്ഥതയോടും ശുദ്ധ ഹൃദയത്തോടും മറ്റുള്ളവർക്ക് അത് ഗുണം ചെയ്യണം എന്ന ഉദ്ദേശത്തോടും കൂടി ചെയ്യണം എന്നാണ് പറയുന്നത്. ചെയ്യുക എന്നതിലല്ല അർത്ഥം, അതുകൊണ്ടുള്ള റിസൾട്ട്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ടാണ് നമ്മളുടെ ആക്ഷൻ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് പറയുക. മനസ്സിലാവുണ്ടോ? അപ്പൊ ആ റിസൾട്ട് ഓറിയന്റഡ് ആയിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും എന്നാണ് പറയുന്നത്. നല്ല മനസ്സോടെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതല്ലെങ്കിൽ കുടം കമഴ്ത്തിയിട്ട് കുടത്തിന് മുകളിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ആയിരിക്കും കേട്ടോ. അഞ്ചാമത്തെ കാർഡ് പറയുന്നത് മഹാശിവരാത്രിയോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു സ്നേഹബന്ധം വരാനുള്ള ഇടയുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ആ സമയമാകുമ്പോഴേക്കും അതെല്ലാം കലങ്ങി തെളിയും എന്നാണ് പറയുന്നത്. അതിനുള്ള പ്രത്യാശ വെക്കുക, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. നിങ്ങൾക്കത് വേണമെങ്കിൽ മാത്രം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം കേട്ടോ, കേട്ട് പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള അറിവുകൾ കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. ഓൾറൈറ്റ്, അപ്പൊ നമുക്ക് ആദ്യം അവരുടെ, നിങ്ങളിപ്പോ ഒരാളെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, ആ അയാൾക്ക് തിരിച്ച് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല. അവർക്ക് നിങ്ങളോട് എന്ത് ഫീലിങ്സ് ആണ് ഉള്ളത് അതാണ് നമ്മളിപ്പോ നോക്കുന്നത്. അപ്പോ അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആള്, നമ്മളത് സ്നേഹമാണോ, നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടോ, അതോ നിങ്ങൾക്ക് വെറുതെ ഒരു രസത്തിന്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരാളെ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഓക്കെ കൊള്ളാം എന്ന് തോന്നി, അപ്പൊ ആ ആളുടെ കാര്യമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അവർക്ക് നിങ്ങളോടുള്ള ശരിക്കുള്ള ഫീലിങ്സ് എന്താണെന്നാണ് നോക്കുന്നത്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒരു കാർഡ് ചാടി ഇവിടെ, ഓൾറൈറ്റ്, ഇത് ടോറസ് ലീബ്രയാണ്. ഇത് ഒരു എന്താ പറയാ, ഒരു മെച്യൂർഡ് ആയ ഒരു എനർജിയാണ്. ഒരു അമ്മയാവാം, അച്ഛനാവാം, കുട്ടികളുള്ള ഒരു എനർജിയാണ്, മാരീഡ് ആണ്, വളരെയധികം സ്വത്തും പണവുമുള്ള ഒരു എനർജിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്ന് ഞാൻ പറയുള്ളൂ. കാരണം പലർക്കും പലതരം ഇതാണ്, നീണ്ട മൂക്ക് ഇഷ്ടമുള്ളവര്, കുറഞ്ഞ ചെറിയ മൂക്ക് ഇഷ്ടം, ഓരോരുത്തരും നമ്മൾ നോക്കുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ലുക്കാണ് ഇവർക്കുള്ളത്. അതാണ് നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന, എല്ലാവരോടും വളരെ കരുണയോടും സഹതാപത്തോടും എല്ലാം പെരുമാറുന്ന ഒരു എനർജിയാണ് ഇവരുടെ. ഇവര് അവരുടെ ആ വലിയൊരു പവറിലാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവർക്ക് ഒന്നിനും കുറവില്ലാത്ത ഒരു എനർജിയാണ്, ഒന്നിനും കുറവില്ല എന്നാണ് പറയുന്നത്. അവരൊരു ചക്രവർത്തിനിയാണ്, ഭയങ്കര പവർഫുൾ ആയ ഒരു എനർജിയാണ്. ആണാവാം പെണ്ണാവാം കേട്ടോ. ടോറസ് ലീബ്ര സോഡിയാക് സൈൻ ആണ് പറയുന്നത്. അപ്പോ ഇവര് ഈ ഒരു എനർജിയിലാണ് ഇരിക്കുന്നത്.
ഇത് നിങ്ങളുടെ ഫ്രണ്ടിന്റെ അമ്മയാവാം, പരിചയമുള്ള ഒരു എനർജിയാണിത്. ഫ്രണ്ടിന്റെ അമ്മയോ അച്ഛനോ ഒക്കെ ആണിത്. ഒത്തിരി മെച്യൂർഡായ ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങൾക്കോട് ഇവരോടൊരു അട്രാക്ഷൻ ഉണ്ട്. ഓക്കെ, നോക്കാം. ഇവിടെ മാരീഡ് ആണ് ഇവര്. ഇവര് ഇപ്പോ ഫോർ ഓഫ് സ്വേർഡ്സ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മള് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മളിപ്പോ ഫോറിനേഴ്സിനെ നോക്കുമ്പോൾ അവരൊരു പ്രായം വരെ ജോലി ചെയ്യും. അത് കഴിഞ്ഞ് ആ പണം സമ്പാദിച്ച പണം അവിടെ ഇവിടെ എല്ലാം ഇട്ടെന്ന് വെച്ചാൽ അവർക്ക് നല്ല പൈസ കിട്ടും അവർ ജോലി ചെയ്യുമ്പോൾ. അപ്പോൾ ആ പണം FD ഇടുകയോ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അത് നല്ലോണം സമ്പാദിച്ചിട്ട് ഒരു പ്രായം കഴിഞ്ഞാൽ അവർ പിന്നെ ജോലി ചെയ്യില്ല, പിന്നെ റെസ്റ്റാണ് അവർക്ക്. മനസ്സിലായോ? അങ്ങനെയാണ് അവരുടെ. അപ്പൊ ഇവരും അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവർക്ക് ഇഷ്ടംപോലെ സമ്പാദ്യമുണ്ട്. ഇവർ ചിലപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്തവരാവാം, പുറത്ത് ജീവിച്ചവരാവാം, വളരെയധികം എക്സ്പോഷർ ഉള്ള വളരെയധികം മെച്യൂർഡായ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണിത്. അപ്പൊ ഇവര് തൽക്കാലം ഇപ്പൊ റെസ്റ്റിലാണ്, എല്ലാം ഉണ്ട്, സകല സൗഭാഗ്യങ്ങളുമുള്ള ഒരു വിവാഹിതയായ അല്ലെങ്കിൽ വിവാഹിതനായ ഒരു എനർജിയാണിത് കേട്ടോ. മാരീഡ് ആണ്, ഇപ്പോഴും മാരീഡ് ആണ്, ഭർത്താവ് കൂടെ ഉണ്ട്, ഭാര്യ കൂടെ ഉണ്ട്, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പൊ ഇവര് ഇപ്പൊ തൽക്കാലത്തേക്ക് അധികം അധികം അങ്ങോട്ട് മറ്റുള്ളവരെ പോലെ കഷ്ടപ്പാടൊന്നുമില്ല ഇവർക്ക്. മനസ്സിലായോ? ചിലപ്പോ ഇവര് ഒരു അസുഖം എന്തെങ്കിലും ഉണ്ടാവാൻ വഴിയുണ്ട്, അല്ലെങ്കിൽ റെസ്റ്റിംഗ് പീരീഡിലാണ്. ഓ എനിക്ക് വയ്യ, ഇനിയിപ്പൊ ഇത്രയൊക്കെ പണിയെടുത്തില്ലേ, അതിനി ഞാൻ റെസ്റ്റ് എടുക്കാം, മറ്റുള്ളവർ പണിയെടുക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയും കൂടിയാണിത്. ഓൾറൈറ്റ്, അങ്ങനെയാണെങ്കിൽ ഇപ്പോ അവരുടെ സിറ്റുവേഷൻ എന്താണ്? ഇപ്പോ ഇവരുടെ സിറ്റുവേഷൻ എന്താ, അവസ്ഥ എന്താണ്? അതാണ് ഈ ചോദിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇവർക്ക് ഇവര് ചിലപ്പോ കമ്പനികൾ ഉണ്ടാവാം, ചിലപ്പോ അവർക്ക് അവര് ഷോപ്പിംഗ് അല്ല എന്ന് വെച്ചാൽ ഇവര് ഈ സൂപ്പർ മാർക്കറ്റ് ഒക്കെ ഉള്ള ഒരാളായിരിക്കാം. നല്ലവണ്ണം വരുമാനം വരുന്ന എന്തോ ഒരു കാര്യം ഇവർക്കുണ്ട്. അപ്പൊ ഇവർക്ക് ജോലി ഈ പ്രായത്തിൽ ജോലി എടുക്കണമെന്ന് നിർബന്ധമില്ല, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുകയും വേണ്ട ഇവര്. മനസ്സിലായോ? ഇവര് ഇഷ്ടംപോലെ പണമുണ്ട്, ഇപ്പോ കഷ്ടപ്പെട്ട് ജോലി എടുത്ത് ജീവിക്കേണ്ട കാര്യമില്ല എന്നത് ഊന്നി ഊന്നി പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോ ഈ കാര്യം ഫോർ ഓഫ് സ്വോർഡ്സ് പിന്നെയും വരുന്നുണ്ട്. ഇവര് റെസ്റ്റിലാണ്. ഇവർക്ക് അസുഖം വല്ലതും ഉണ്ടോ? അസുഖമുള്ള ആരെങ്കിലും ആണോ? ഇവിടെ ഈ കറണ്ട് എനർജി കാണിക്കുമ്പോ ഇവിടെ ഇവര് പൈസയ്ക്ക് വേണ്ടി അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് ഇവരെ കാണിക്കുന്നത്. പക്ഷെ ഇവിടെ അവര് പൈസയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു എനർജി പോലെ, പൈസ വേണം എന്ന്. ഇവർക്ക് എന്തെങ്കിലും മാരകമായ അസുഖങ്ങൾ വന്നായിരുന്നോ? അങ്ങനത്തെ ഒരു എനർജിയാണിത്. വളരെ എന്ന് വെച്ചാൽ ചില അസുഖങ്ങൾ നമ്മളുടെ സമ്പാദ്യം മുഴുവനും നശിപ്പിച്ച് കളയും. അങ്ങനത്തെ ചില അസുഖങ്ങളുണ്ട്. മരുന്നുകളും പിന്നെ ഓപ്പറേഷനും പിന്നെ യാത്രകളും മറ്റ് ചെലവുകളും, ഹോം നേഴ്സിനെ നിർത്തുമ്പോൾ അതിൻ്റെ ചെലവ്. അപ്പം നമ്മളെ ശരിക്കും പറഞ്ഞാൽ മുടിപ്പിച്ച് കളയുന്ന, കോടീശ്വരിയെ ഒന്നുമല്ലാതാക്കി കളയുന്ന ചില അസുഖങ്ങളുണ്ട്, ചില അവസ്ഥകളുണ്ട്. അതുപോലെ എന്തോ ഒരു അവസ്ഥയിലുള്ള പോലെ ഇവർ കാണുന്നുണ്ട്. അപ്പൊ ഇവർക്ക് പൈസ, ഇവർ പൈസയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അവരുടെ അസുഖവും പൈസയും അതിനിടയിൽ അവരിങ്ങനെ പേടിയോടെ ഇങ്ങനെ നോക്കുന്നത്, ഇനിയുള്ള പൈസ എവിടെ നിന്ന് വരും എന്ന ഒരു ചിന്ത ഇവർക്കുണ്ട്. ഇവരുടെ ഫാമിലിയിലുള്ളത്, ഇവരുടെ മക്കളാണോ ഇവരുടെ ഭർത്താവാണോ ഭാര്യയ്ക്കാണോ അസുഖം എന്നറിയില്ല. പക്ഷെ വളരെയധികം സമ്പാദ്യമുള്ള ഒരു ഫാമിലി ഒന്നുമല്ലാതായിക്കൊണ്ടിരിക്കുന്ന പോലെ. അപ്പൊ ഇവര് ഈ അവർക്കൊരു തീരുമാനം എടുക്കാനുണ്ട്, കുറെ പൈസ അവർക്ക് കിട്ടാനുണ്ട്. അപ്പൊ അതൊരു തീരുമാനം എടുക്കുന്നത് അവര് അവരുടെ പണ്ടത്തെ ഫ്രണ്ട്സിനെ, പണ്ട് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളെ ഇവര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെല്ലാം ഇവരെ അവഗണിക്കുകയാണ്. ചിലപ്പോ അവരോടുള്ള അസൂയ കൊണ്ടായിരിക്കാം, ചിലപ്പോ അവര്, ചിലർക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ പിന്നെ ഭയങ്കര, ഇപ്പൊ നമ്മളിപ്പോ ഭയങ്കര പൈസക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളില് ആ അങ്ങനെ തന്നെ വേണം എന്ന് ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സിലുള്ള ഫീലിംഗ് ആണ്. വലിയ ഉയരത്തിലിരിക്കുന്നവര് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ കാണുന്ന മറ്റുള്ളവർക്ക് ഒരു സന്തോഷം, ആ നന്നായി, എന്നുവെച്ചാൽ നമ്മൾ കഷ്ടപ്പാടിലാണ്, അവർ ഭയങ്കര സുഖിച്ച് ജീവിക്കുകയായിരുന്നു, അപ്പൊ അവരും കുറച്ച് കഷ്ടപ്പാട് അനുഭവിക്കട്ടെ എന്നൊരു ചിന്ത ഒരു സാധാരണ മനുഷ്യന്റെ മനസ്സിലുണ്ടാവുന്നതാണ്. അപ്പൊ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നവർ ചിലപ്പോ ഇവര് ഇവരുടെ നല്ല കാലത്ത് ഇവര് മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഇവര് ആവശ്യപ്പെടുന്നവരെല്ലാം അവരെ അവഗണിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവര് പലരെയും പല വാതിലുകളും മുട്ടി നോക്കിയിട്ട് ആരും ഇവരെ സഹായിക്കുന്നില്ല. അപ്പൊ ഇവരുടെ ഇവര് ചിലപ്പോ ഭർത്താവിനായിരിക്കാം പ്രശ്നം, ഇവർക്ക് തന്നെ ആവണമെന്നില്ല ഈ അസുഖം, ഭർത്താവിനായിരിക്കാം, അല്ലെങ്കിൽ ഇവര് പുരുഷനാണെങ്കിൽ ഭാര്യക്കായിരിക്കാം പ്രശ്നമുള്ളത്. അപ്പൊ ഇവര് വളരെ കഷ്ടപ്പാടിലാണെന്നാണ് പറയുന്നത്. നല്ല ഇതിൽ പൈസ ജീവിച്ചിരുന്നവര് ഇപ്പൊ ഭയങ്കര കഷ്ടപ്പാടിലാണ്. അപ്പൊ ഇവര് ഒരു ഗതിയും ഇല്ലാതെ മറ്റുള്ളവരെല്ലാം കോണ്ടാക്ട് ചെയ്തപ്പോ അവരെല്ലാം ഇവരെ അവഗണിച്ചു എന്നാണ് പറയുന്നത്. ആരും അവരെ സഹായിക്കാൻ റെഡിയല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവരിയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്താണ്, നിങ്ങളും ഇവരായിട്ട് എന്താണ് ബന്ധം? നിങ്ങൾ ഇവരെ എങ്ങനെയാണ് കാണുന്നത്, പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇവരുടെ ലൈഫിലേക്ക് വന്നേക്കുന്നത്?
ഓക്കെ, നിങ്ങൾ ഈ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആരെങ്കിലും ആണോ, അതോ ബാങ്കിൽ വല്ലതും വർക്ക് ചെയ്യുന്നവരാണോ? ലോൺ എടുക്കാനോ ഈ എന്താ പറയാ ഹോസ്പിറ്റൽ ലോൺ എന്ന് പറഞ്ഞ വല്ല പരിപാടികളൊക്കെ ഉണ്ടോ? നിങ്ങൾക്ക് അറിയില്ല. എന്തോ ഒരു ബാങ്കിലെ ജോലി ചെയ്യുന്ന ആളെ പോലെ, അല്ലെങ്കിൽ പണ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളെ പോലെ, അല്ലെങ്കിൽ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ഒരാളെ പോലെ ഒക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ജോലി എന്ന് അറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, നേഴ്സോ ഡോക്ടറോ അഡ്മിനിസ്ട്രേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നാണ് തോന്നുന്നത്. അപ്പൊ പൈസയുടെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന നിങ്ങളാണ്. ഇവർക്ക് വേണ്ടി പൈസയുടെ കാര്യങ്ങൾ സ്വരുക്കൂട്ടി ചെയ്തു കൊടുക്കുന്നത് നിങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ഹെഡ് ഓഫ് the department ആണ്, മനസ്സിലായോ? അപ്പൊ നിങ്ങളാണ് സ്ക്രൂട്ടനൈസ് ചെയ്യുന്നത്. ഇന്ന ആൾക്ക് ഇന്ന ലോൺ അപ്ലൈ ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് കിട്ടാനുള്ള അർഹതയുണ്ടോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നിങ്ങളും ഇവരുമായിട്ട് പരിചയത്തിൽ വന്നിരിക്കുന്നത്. ഇതിൽ നിയമസാധുതയുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും പണയം വെക്കാനുണ്ടോ എന്നൊക്കെ ഒരു ഇതാണ് വരുന്നത്. പണം നിങ്ങളുടെ കയ്യിൽ നിന്നാണ്, നിങ്ങളാണ് പണം ചേർത്ത് വെച്ചേക്കുന്ന ആള്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്നാണ് പോണത്. നിങ്ങൾ വളരെയധികം സ്ക്രൂട്ടനൈസ് ചെയ്തിട്ടേ ഇവർക്ക് അർഹതയുണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് നിങ്ങളും ഇവരുമായിട്ട് പരിചയത്തിൽ വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവരോടൊരു അട്രാക്ഷൻ തോന്നും. സഹതാപമാണോ അതോ അവരുടെ ആ ഒരു വീക്ക്നെസ്, ഇവരൊരു വീക്കായ സിറ്റുവേഷനിലാണ്, അത് മുതലെടുക്കാനുള്ള ചിന്തയാണോ നിങ്ങളുടെ മനസ്സിൽ? അല്ലെങ്കിൽ നിങ്ങൾക്ക് താൽക്കാലികമായൊരു സഹതാപം, ഇവർക്ക് ജീവിതം കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് ഇപ്പൊ ഉള്ളതെന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് നിങ്ങളും ഇവരുമായിട്ടുള്ള ബന്ധം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ അവരെന്തായിട്ടാണ് കാണുന്നത്? നിങ്ങളെ അവരെന്തായിട്ടാണ് കാണുന്നത് നമുക്ക് ചോദിക്കാം. ബ്രേക്ക്. നിങ്ങൾ അവര് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളായിട്ടാണ് കാണുന്നത്. സ്ത്രീയോ പുരുഷനോ നിങ്ങളെന്ന് അറിയില്ല. നിങ്ങളുടെ ശരിക്കുള്ള സ്വഭാവം അവർക്ക് അറിയാം. ഈ ഒരു കാര്യം കണ്ടിട്ടാണ് ചിരിച്ചത് കേട്ടോ. അവര് നിങ്ങളെ കാണുന്നത് ഒരു കള്ളത്തരമുള്ള ഒരു എനർജി ആയിട്ടാണ്. ഞാൻ പച്ചയായിട്ട് പറയുന്നത്, ഇവിടെ കാണുന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ നിങ്ങളെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലെ ആളുകളെ മുതലെടുക്കുന്ന ഒരാളാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവര് നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾക്കത് തോന്നില്ലായിരിക്കും. എനിക്ക് വെച്ചാല് ഒരിക്കൽ ഞങ്ങളിങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് ഇരിക്കുമ്പോഴത്തേക്കും ഞങ്ങള് എവിടെ ഗോവയിലെങ്ങോ ഞങ്ങൾ പോവായിരുന്നു ട്രെയിനിന്. അപ്പൊ ആ റെയിൽവേ സ്റ്റേഷനില് ബസ്സാണോ ബസ്സിലാന്ന് തോന്നുന്നത്, പ്രൈവറ്റ് ബസ്. ഒരു അവിടുത്തെ അങ്ങനെ ഈ വോൾവോ ഒക്കെ പോലത്തെ ബസ്സുകളുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി പോവായിരുന്നു. അപ്പൊ അവിടെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അവിടെ വന്നു. അവള് കൈ മുറിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ പ്ലാസ്റ്റർ ഉണ്ട്. അപ്പൊ ഇവളിവിടെ വന്നിട്ട് ടിക്കറ്റ് വേണം ഗോവയ്ക്ക് പോകാനെന്ന് പറഞ്ഞ അവിടെ ബഹളം ഉണ്ടാക്കി. അപ്പൊ വേറൊരാൾ ഓടിക്കേറി വന്നിട്ട്, ഇത് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ്, ഓടിക്കേറി വന്നിട്ട് ആ അവിടുത്തെ കട, ആ ഷോപ്പിലെ ട്രാവൽ ഏജൻസിയാണ്, അവരോട് എന്തോ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് റൂമർ സ്പ്രെഡ് ചെയ്യുന്ന ഈ പെൺകുട്ടി ആരോട്ട് ഇഷ്ടമാണ്, അയാൾ മാരീഡ് ആണ്, ഇവള് ഇഷ്ടമുള്ള ആള്. അപ്പൊ അയാളുടെ ഭാര്യ കണ്ടുപിടിക്കുന്നത്, ഇപ്പൊ അയാൾ ഇവളെ തഴഞ്ഞു. അങ്ങനെയാണ് ഇവള് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവള് ഗോവയ്ക്ക് പോകും. അപ്പൊ അവളൊട്ടും വയ്യാത്ത സ്ഥിതിയിലാണ്, ഹോസ്പിറ്റലിലെ അഡ്മിറ്റ് ആക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുക എന്തോ ചെയ്തു, അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ ഒരു സിറ്റുവേഷൻ. അപ്പൊ ഞങ്ങൾ ഈ കാര്യം ഞങ്ങള് വേറൊരു ഫ്രണ്ടിനെ കണ്ടപ്പോ, ആ പേഴ്സൺ മാരീഡ് ആണ്, വേറെ ആ പേഴ്സണെ കണ്ടപ്പോ ഞങ്ങളിങ്ങനെ പറയും, അയ്യോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ കണ്ടു, കഷ്ടമായി. അപ്പൊ ആ പുള്ളി പറയാ, കല്യാണം കഴിച്ച ആളാണ്, പറയാ അയ്യോ എന്നാലും മീൻസ് എനിക്കൊന്ന് പരിചയം, നമ്പർ വല്ലതും മേടിക്കാൻ പാടില്ല, എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ പാടില്ലായിരുന്നോ എന്നൊരു. ഞങ്ങള് എന്തിനാ നിനക്ക് പരിചയപ്പെടുത്തി എന്തിനാ, അല്ല ഞാൻ അതിന്റെ കാര്യം നോക്കിയേനെന്ന്. ഇതാണ് ഇവിടുത്തെ നിങ്ങളുടെ ഒരു എനർജി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറെ ഉണ്ട്, അതിനിടയ്ക്ക് നിങ്ങളുടെ ഒരു ചെറിയൊരു സഹതാപം എന്തിനു വേണ്ടിയിട്ട്, അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട്. തൽക്കാലത്തേക്ക് നിങ്ങൾ അവൻ ആ പെൺകുട്ടിക്ക് ഒരു ഹോസ്റ്റൽ അറേഞ്ച് ചെയ്യോ, ഹോസ്പിറ്റൽ, എനിക്കറിയില്ല അവന്റെ ഉദ്ദേശം എന്തായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്തം വിട്ടു, എടാ ഇവന് കാര്യങ്ങൾ തലയിലേക്ക് അതിൽ കൂടുതൽ ഭാരമുണ്ട്, പിന്നെ ഇതും കൂടെ അവൻ എന്തിനാണ് തലയിൽ എടുക്കുന്നത്, ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അപ്പൊ അതേ എനർജി എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത വയ്യാവലിയൊക്കെ തലയിലെടുത്ത് വെക്കും. എന്തിനാണ്? അതിനകത്ത് നിന്ന് എന്തെങ്കിലും മുതലെടുക്കാം, ഞാൻ ഈ മുതലെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഇവിടെ കാണിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങനെ കാണുന്നില്ലായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ സഹായം കൊടുക്കണം, പക്ഷെ ഇവിടെ നിസ്വാർത്ഥമായൊരു സഹായം കാണുന്നില്ല. നിങ്ങൾ അങ്ങനെ ഉള്ള ആൾക്കാരെ സഹായിച്ചിട്ട് അതിൽ നിന്നൊരു പങ്ക് പറ്റുന്ന ആളെ പോലെ, ചിലപ്പോ സ്ത്രീകളാണെങ്കിൽ അവരെ എങ്ങനെ വരുതിക്ക് വരുത്താം എന്നൊരു ചിന്തയുള്ള പോലെ, അല്ലെങ്കിൽ അവരുടെ ഒരു പൈസയിലൊരു ഷെയർ എടുക്കുന്ന പോലെ, അങ്ങനെ എന്തോ ഒരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നോട് ദേഷ്യം തോന്നണ്ട, ഞാൻ ഈ കാണുന്ന കാര്യം പറഞ്ഞതാണ്. അങ്ങനെ ഒരു എനർജിയാണ് എനിക്കിവിടെ വരുന്നത്. അപ്പൊ നിങ്ങളൊരു ഹാർട്ട് ബ്രേക്കർ ആണ്. മറ്റുള്ളവരെ എന്താ പറയാ, അറിയാതെയെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്, ഹൃദയം, മറ്റുള്ളവരുടെ ഹാർട്ട്, ഹൃദയം വിഷമിപ്പിക്കുന്നതാണെന്നാണ്. അത് പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യം നടത്തണം പോരാ, നിങ്ങൾ ലോങ് ടേമിൽ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് തൽക്കാലത്തെ ഒരു ഓക്കെ, ഇപ്പൊ 10 ഇപ്പൊ ലോൺ കിട്ടുകയാണെന്നുള്ള പണ്ടത്തെ നമ്മൾ കോമഡി സീരിയലൊക്കെ കാണുമ്പോൾ അതിനകത്ത് ഗവൺമെന്റ് ഓഫീസിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാൻ നമ്മൾ നോക്കുമ്പോൾ കർഷക വായ്പ എന്തെങ്കിലുമൊക്കെ അതിലൊരു ശതമാനം അവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലാന്ന് കൈക്കൂലിയൊക്കെ ഇപ്പൊ ഭയങ്കര ശിക്ഷാർഹമാണ്. പണ്ടത്തെ അങ്ങനെ കോമഡീസൊക്കെ നമ്മൾ കാണുന്നത്, ഇപ്പോഴത്തെ അത്ര ഇതിങ്ങനെ കാണില്ല. ഇപ്പൊ ഗവൺമെന്റ് ഓഫീസിൽ പോയാൽ നമുക്ക് അത്ര പ്രശ്നമില്ല പണ്ടത്തെ പോലെ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഇത് കള്ളത്തരമുള്ള ഒരാളാണ്, സീക്രട്ടായിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നതെന്നാണ് കാണിക്കുന്നത്. എന്നാലും പരസ്യമായിട്ട് വളരെയധികം പേരും പ്രശസ്തിയുള്ള എല്ലാവരും സഹായിക്കുക എന്നുള്ളൊരു മനസ്സുള്ള ഒരാൾ, മനസ്സിലായി? അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര ദൈവവിശ്വാസമുള്ള, എപ്പോഴും അമ്പലത്തിൽ പോകുന്നത്, എന്നാൽ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പങ്ക് പറ്റണമെന്ന് വിചാരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവർ നിങ്ങളെ കാണുന്നത്. പുറമേ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ എല്ലാവരോടും സഹായമായിട്ട് ഓടി വരികയും ചെയ്യും. പക്ഷെ ചിലരോട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയവും കൈമാറുന്നാണ് പറയുന്നത്. അപ്പൊ അത് ഉദ്ദേശം ശരിയല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായി? അങ്ങനത്തെ നല്ല ഉദ്ദേശത്തിലല്ല നിങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയം സ്വീകരിക്കുന്നതും അവരുടെ നിന്നുള്ള നിങ്ങൾ അങ്ങോട്ട് സഹായം വാഗ്ദാനം ചെയ്തിട്ട് അതിൽ നിന്നൊരു പങ്ക് പറ്റുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. വളരെ പച്ചയായിട്ട് ഞാൻ പറയുകയാണ്, ഇവിടെ ഇതാണ് കാണുന്നത്. ടോറസ് സോഡിയാക് സൈൻ ആണ് ഇവിടെ കാണുന്നത്. കുറച്ച് കള്ളത്തരമുള്ള എനർജിയാണ്, പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി മുങ്ങണമെന്ന് ആലോചിക്കുന്ന. അവിടെ ഇത് ഇവിടുത്തെ ഇത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇഷ്ടം പോലെ അങ്ങനത്തെ ഇനി ആളുകൾ വരും. മനസ്സിലായി? ഇഷ്ടം പോലെ നിങ്ങളെ ഈ പണത്തിന്റെ ഡീലിങ്സ് ആകുമ്പോൾ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ലോൺ എടുക്കാനും വിദ്യാഭ്യാസ ലോൺ, ആ ലോൺ, ഈ ലോൺ എന്നൊക്കെ പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ഒരു ഗവൺമെന്റ് ഓഫീസിലാണെങ്കിൽ അങ്ങനെയുള്ള തരത്തിലുള്ള ആളുകൾ വരും. നിങ്ങളൊരു കൗൺസിലറാണ്, നിങ്ങളൊരു മുനിസിപ്പാലിറ്റിയിൽ ആരെങ്കിലും ആണ്. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ ലൈഫിലേക്ക് ഇഷ്ടം പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കും ദിവസം ചെല്ലുന്തോറും. അപ്പൊ ഒരെണ്ണം കഴിഞ്ഞാൽ ഒരെണ്ണം, മീൻസ് അങ്ങനത്തെ ഒരു ലഹരിയിൽ നിൽക്കുന്ന പോലെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ ഇത് വന്നേക്കുന്നത് നിങ്ങൾ അവർക്ക് ഒരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ടും അല്ല, അവരെ സഹായിക്കാനും വേണ്ടിയിട്ടല്ല. അവിടെ എന്തെങ്കിലും അവർക്ക് feelings ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പോ ഈ പറയുന്ന ആള്, അപ്പൊ നിങ്ങളെ അവര് ശരിക്കും മനസ്സിലാക്കിയത്, കാരണം അവർ മെച്യൂർഡ് ആണെന്ന് പറഞ്ഞല്ലോ. അവര് നല്ല വിവരമുള്ള, നിങ്ങളെ വിചാരിക്കും, നിങ്ങൾ കാണുമ്പോ നിങ്ങളോട് വളരെ സൗഹൃദപരമായിട്ട് വളരെ മാനേഴ്സ്, നല്ല മാനേഴ്സിൽ സംസാരിക്കുന്ന ഇവര് നിങ്ങളെ ശരിക്കും അളന്നിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ചിലപ്പോ നിങ്ങൾ ഇതൊന്നും അല്ലായിരിക്കും, പക്ഷെ ഇതാണ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. അതാണ് അവർക്ക് നിങ്ങളോടുള്ള feelings ഇതാണ്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്, അധികം അടുപ്പിക്കാൻ പാടില്ല, അകറ്റി നിർത്തുന്നതാണ് നല്ലത്, നിങ്ങളുടെ ഉദ്ദേശം ശരിയല്ല എന്നൊരു ചിന്ത ഇവരുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങളാവണം എന്നില്ല. അവർക്ക് ചിലപ്പോ അവരുടെ പഴയ അനുഭവങ്ങൾ വെച്ചിട്ട് അവർ നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നതാവാം. മനസ്സിലായി? അതെങ്ങനെയാന്ന് വെച്ചാൽ എടുക്കുക. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ഇതിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് പണി കിട്ടുമോ? ആ, ഓക്കേ. ഇതില് ഇതുണ്ടോ നിങ്ങൾക്കുള്ള ഗൈഡൻസ്? ഇത് ചെകുത്താനാണ് ഇവിടെ കാണിക്കുന്നത്. കാപ്രിക്കോൺ എനർജിയും ഏറീസും ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഇവരെ സഹായിക്കാൻ നോക്കുന്നത്, ഇവിടെ എംപ്രസിനെ കാണിച്ചു. അപ്പോ നിങ്ങൾ നല്ല പൊസിഷനിലുള്ള ഒരാളാണ്. അപ്പോ നിങ്ങളോട് പറയുന്നത് ഇവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ആരാണോ, ആർക്ക് വേണ്ടിയിട്ടാണോ ഇവർ ഈ ഓടി നടക്കുന്നത്, ആ പേഴ്സണെ മാത്രമേ ഇവർ സ്നേഹിക്കുന്നുള്ളൂ. ഇവർക്ക് വേറെ ആരോടും അട്രാക്ഷൻ ഇല്ല. നിങ്ങൾ ഇവിടെ ഒബ്സഷൻ ആയിട്ട് നിൽക്കലേ ഉള്ളൂ എന്നാ പറഞ്ഞത്. ഇവരുടെ സ്നേഹം ഇവിടെയാണ്.
മനസ്സിലായോ? ഇവർക്ക് വേറെ ആരോടും സ്നേഹമില്ല എന്നാണ് പറഞ്ഞത്. അവർക്ക് സ്നേഹിക്കാൻ പറ്റില്ല. കാരണം അവര് അവരുടെ ഭർത്താവിനെയോ ഭാര്യയോ അവരേത് നിലയിലും ആയിക്കോട്ടെ ഇപ്പോഴും അവർ ആത്മാർത്ഥമായിട്ട് ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിനകത്ത് ഒരു ചെകുത്താനായിട്ടാണ് കയറിയിരിക്കുന്നത്, നെഗറ്റീവ് എനർജി ആയിട്ടാണ് ഇതിനകത്തേക്ക് കയറാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ അത് സൂക്ഷിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഡബിൾ എനർജി വന്നേക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ഉദ്ദേശം നല്ലതല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ നെഗറ്റീവ് എനർജിയിലാണ് നിൽക്കുന്നതെന്നാണ് യൂണിവേഴ്സ് പറഞ്ഞത് കേട്ടോ. ലോങ് ടേം പ്ലാൻ ഒന്നും നിങ്ങൾക്കില്ല, നിങ്ങളുടെ എനർജിയാണിത്. നിങ്ങൾ ഇവിടെ എന്താ പറയുക, താൽക്കാലികമായ ഒരു രസത്തിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. അത് ശരിയാവില്ല, അത് പണിയാണ് നിങ്ങൾക്ക് കേട്ടോ. നല്ല പണിയാണ് വരാൻ പോകുന്നത്. ഇങ്ങനെ വല്ല ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വലിയ പണിയാവും എന്നാണ് പറയുന്നത്. ഇവർക്ക് ഇവരുടെ ഹസ്ബൻഡിനോടോ വൈഫിനോടോ മാത്രമേ സ്നേഹമുള്ളൂ, നിങ്ങളോടൊന്നും ഒരു സ്നേഹവും ഇല്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോ നിങ്ങൾ എന്ത് എനർജിയിലാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഇത് ആരുടെയൊക്കെ റീഡിംഗ് ആണെന്ന് എനിക്കറിയില്ല. ഇവിടെ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ സ്നേഹം ഇവര് നിങ്ങളെ ഇവർക്ക് കൊടുക്കുന്ന സ്നേഹം ഇവര് സ്വീകരിക്കില്ല. നിങ്ങളെ അവർക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അറ്റാച്ച്മെന്റ് അവരോട് ഉണ്ടാക്കാൻ നോക്കരുത്. നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും സ്നേഹമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് നിങ്ങളോട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ഉദ്ദേശമല്ല ഉള്ളത്, അതാണ് പറയുന്നത്. അപ്പൊ സൂക്ഷിക്കുക കേട്ടോ, അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഫീലിങ്സ് അത് വിട്ടുകളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ടോറസ്, പൈസീസ്, കാപ്രിക്കോൺ, ഏരീസ്, ഇത്രയും സോഡിയാക് സൈനാണ് ഇവിടെ കണ്ടത്. ബാക്കി ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്തൊക്കെയാണ് സോഡിയാക് സൈൻ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യും, ആരുടെ റീഡിംഗ് ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പോ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആയുരാരോഗ്യ സൗഖ്യവും ഭഗവാൻ അറിഞ്ഞ് നൽകാനിടയാകട്ടെ എന്ന് ആക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.